കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഗാസയിൽ രക്തമൊഴുകാതെ ഒരു ദിനം പോലും കടന്നുപോയിട്ടില്ല. ഇരുപതിനായിരത്തിലേറെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അറുപത്തി അയ്യായിരം പേർക്ക് ജീവഹാനി സംഭവിച്ച മണ്ണായി മാറിയ ഗാസയിൽ യുദ്ധത്തിന്റെ രണ്ടാം വാർഷികത്തിന് പിന്നാലെ വെടിയൊച്ചകൾ നിലയ്ക്കുന്നതിന്റെ സമാധാന സൂചനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ സമാധാന ഉടമ്പടിയുടെ ആദ്യഘട്ടത്തിന് ഇസ്രയേലും ഹമാസും അംഗീകാരം നൽകിയതായി American president Donald Trump social പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചത് ലോകം പൊതുവെ ആശ്വാസത്തോടെയാണ് ഉൾക്കൊള്ളുന്നത്. എന്നാൽ ഉടമ്പടി നടപ്പിലാക്കുന്നതിനുള്ള സമയക്രമം വ്യക്തമായിട്ടില്ല. ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചത് പ്രകാരം ഒന്നാം ഘട്ടത്തിൽ തന്നെ എല്ലാ ബന്ദികളും മോചിക്കപ്പെടും. കൂടാതെ ഇസ്രായേൽ സൈന്യം ഒരു നിശ്ചിത അതിർത്തിയിലേക്ക് പിൻവാങ്ങുകയും ചെയ്യും. ഇത് സുസ്ഥിരവും ശക്തവുമായ സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായിരിക്കുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈജിപ്തിൽ നടന്ന ഖത്തർ, ഈജിപ്ത്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിലെ മധ്യസ്ഥർ കൂടി പങ്കെടുത്ത ചർച്ചയിലാണ് സമാധാന കരാറിന് വഴി ഒരുങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് മറുപടിയായി ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടി തുടങ്ങിയതിനു ശേഷം രണ്ട് വർഷവും രണ്ട് ദിവസവും കഴിഞ്ഞാണ് യുദ്ധത്തിന് വിരാമമാകുന്നത്. ഹമാസിന്റെ അന്നത്തെ ആക്രമണത്തിൽ ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ Hamas ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഗാസയിൽ ബോംബ് വീഴാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ആദ്യത്തെ ചെറുത്തുനിൽപ്പിന് ശേഷം ഹമാസും ഏതാണ്ട് പൂർണ്ണമായും ശിഥിലമായതോടെ തികച്ചും ഏകപക്ഷീയമായ ആക്രമണമാണ് ഗാസയിൽ നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഇസ്രയേലും ഇറാനുമായി ഏറ്റുമുട്ടലുണ്ടായി. പശ്ചിമേഷ്യയെ സംഘർഷപൂരിതമാക്കി ഈ ഏറ്റുമുട്ടലുകളും ആക്രമണങ്ങളും ലോകത്തെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തള്ളിവിടുമോ എന്ന ആശങ്ക പോലും ലോകത്ത് നിഴലിക്കുകയുമുണ്ടായി. ഉപാധികളെല്ലാം അതേപടി അംഗീകരിച്ചിട്ടില്ലെങ്കിലും കരാറായതായി ഹമാസിന്റെ കേന്ദ്രങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായി പാലിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിതമാക്കണമെന്ന് Hamas ബന്ധപ്പെട്ട രാജ്യങ്ങളോടും ട്രംപിനോടും ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഈ പ്രാഥമിക സമാധാന ഉടമ്പടി വിജയകരമായി മാറട്ടെ എന്നാണ് ലോകത്തെ സമാധാനകാംക്ഷികളായ എല്ലാ മനുഷ്യരും പ്രാർത്ഥിക്കുന്നത്. കരാർ അതേപടി നടപ്പാക്കപ്പെടുകയാണെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഒരു വലിയ നേട്ടമായും ഇത് വ്യാഖ്യാനിക്കപ്പെടും. വീടുകളും ആശുപത്രികളും സ്കൂളുകളും ഒക്കെ ഏതാണ്ട് പൂർണ്ണമായും തകർന്ന തരിപ്പണമായ ഗാസയുടെ പുനർനിർമ്മാണത്തിനും ഭരണനിർവഹണത്തിനും വേണം ഇനി ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത്. ഇതിന് ലോകത്തെ എല്ലാ സമ്പന്ന രാജ്യങ്ങളും അകമഴിഞ്ഞ സഹായങ്ങൾ ഉറപ്പാക്കേണ്ടതുമാണ്. അതിനു മുമ്പ് തന്നെ ഗാസയിൽ ശേഷിക്കുന്നവർക്ക് ഭക്ഷണത്തിനുള്ള അവശ്യവസ്തുക്കൾ പോലും ഇല്ലാത്തതിനാലാണ് പരിഹാരം കാണേണ്ടത്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ കയറ്റിവിടുന്നത് ഇസ്രയേൽ തടഞ്ഞിരുന്നു. മരുന്നിനും ശുദ്ധജലത്തിനും ഇന്ധനത്തിനും ക്ഷാമമുണ്ട്. അതിനാൽ സമാധാനത്തിന്റെ കരാർ നിലവിൽ വന്ന ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ കഴിയുന്നവർക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കുകയാണ് വേണ്ടത്. യുദ്ധം കൊടിയ നാശം വിതയ്ക്കുന്നതിനൊപ്പം വലിയ ചെലവേറിയതുമാണ്. യുദ്ധത്തിൽ പങ്കാളികളാകുന്നവർ സാമ്പത്തിക പ്രതിസന്ധിയും നേരിടേണ്ടി വരും. ഇത് ജയിച്ചതായി അവകാശപ്പെടുന്ന പക്ഷത്തിന്റെയും നടുവൊടിക്കുന്ന കാര്യമാണ്. ഏതൊരു യുദ്ധത്തിലും അതിന്റെ കെടുതിയിലുമെല്ലാം ആത്യന്തികമായി അനുഭവിക്കേണ്ടി വരുന്നത് നിഷ്കളങ്കരായ കുട്ടികളും സ്ത്രീകളും സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന മറ്റ് സാധാരണ മനുഷ്യരുമാണ്.
ഇസ്രയേലി സൈന്യം പലസ്തീൻ ഭൂമി കൈവശപ്പെടുത്തിയതാണ് Hamas ആയുധങ്ങൾ ഉപേക്ഷിക്കല്ല എന്ന് പലസ്തീൻ വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. ആയുധങ്ങൾ ഉപേക്ഷിക്കാനുള്ള ഇസ്രയേലിന്റെ ആവശ്യം ചർച്ച ചെയ്യാൻ പോലും Hamas വിസമ്മതിക്കുകയാണ്. ബന്ദികളുടെ മോചനവും ഇസ്രയേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിൻവാങ്ങലും ഉറപ്പാക്കുന്ന വ്യക്തമായ സമയപരിധി Hamas തേടുകയും ചെയ്തിരുന്നു. ഗാസയ്ക്കുള്ളിൽ ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഇസ്രയേലി സൈനിക നടപടി നിർത്തിവച്ചിട്ടുണ്ടെങ്കിലും ആക്രമണങ്ങൾ പൂർണ്ണമായും നിർത്തിവച്ചിട്ടില്ല. ഇസ്രയേലിന്റെ സൈനിക ആക്രമണത്തിൽ തകർന്നുപോയ ഗാസയുടെയും സ്വന്തം ജനതയെ തിരികെ കിട്ടാൻ കാത്തിരിക്കുന്ന പലസ്തീൻ ജനതയുടെയും മുന്നിൽ ഈ വെടിനിർത്തൽ ഒരു പുതിയ പ്രഭാതത്തിന്റെ വാഗ്ദാനമാണ്. എന്നാൽ ഒരു വശത്ത് ബന്ദികളെ മോചിപ്പിക്കാനുള്ള താല്പര്യവും മറുവശത്ത് പലസ്തീൻ ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും നിലനിൽക്കുന്ന ഒരു സങ്കീർണമായ സന്ധി കൂടിയാണിത്. യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ചും പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള അന്തിമ പാത സംബന്ധിച്ചുമുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും വലിയൊരു അനിശ്ചിതത്വമായി അവശേഷിക്കുകയാണ്. വെറുമൊരു വെടിനിർത്തലല്ല, മറിച്ച് സ്ഥിരമായ നീതിയും സമാധാനവുമാണ് ഗാസയിലെ ജനത ആഗ്രഹിക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് ഈ കരാർ എത്രത്തോളം മുന്നോട്ട് പോകുമെന്നതിനെ ആശ്രയിച്ചിരിക്കും മിഡിൽ ഈസ്റ്റിലെ ഭാവിയുടെ സമാധാനം. ലോകത്തിന്റെ ഏത് കോണിലും യുദ്ധത്തിന്റെ പേരിൽ ഇവരുടെ നിലവിളികൾ ഉയരുന്നത് മാനവസ്നേഹമുള്ളവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതിനാൽ തന്നെ ഗാസയിലെ കണ്ണുനീർ നിലയ്ക്കുന്നതും പുഞ്ചിരി വിടരുന്നതും ലോകം സർവാത്മനാ സ്വാഗതം ചെയ്യും. വെല്ലുവിളികളും അപകട സാധ്യതകളും കൂടി നോക്കേണ്ടിയിരിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമം അദ്ദേഹത്തിന്റെ ഒരു വിദേശ നയ നേട്ടമായേക്കാം. എന്നാൽ പലസ്തീന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ ഈ കരാറിൽ എത്രത്തോളം സംരക്ഷിക്കപ്പെടുന്നു എന്നതിലാണ് ഏറ്റവും വലിയ അപകട സാധ്യത.